ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം ജാതകത്തെ ദൈവം അംഗീകരിക്കുന്നുണ്ടോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ശ്രദ്ധാപൂർവം കേട്ടാൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവുകയുള്ളൂ എന്നതിനാൽ കേൾക്കുന്ന എല്ലാവരും ആദ്യ അവസാനം വരെയും കേൾക്കുവാൻ ശ്രമിക്കുക. കൂടാതെ HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളിയാവുക. നക്ഷത്രങ്ങൾക്ക് നിങ്ങളുടെ ഭാവി പ്രവചിക്കുവാൻ കഴിയുമോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ജാതകത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഒരു വിശ്വാസി എന്ന നിലയിൽ വിശ്വാസത്തിനും ജ്യോതിഷത്തിനും ഇടയിലുള്ള ആകർഷണം അനുഭവിക്കുന്നതിനാൽ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒത്തിരി പഠനങ്ങൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. നക്ഷത്രങ്ങളുള്ള രാത്രിയിലെ ആകാശം ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യരെ ആകർഷിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രപഞ്ച താല്പര്യത്തെക്കുറിച്ച് ദൈവം എന്താണ് ചിന്തിക്കുന്നത്? നക്ഷത്രരാശികളെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ബൈബിൾ ആകാശത്തെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുന്നു. എന്നിരുന്നാലും അത് ഭാവി കഥനത്തിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നു. ബൈബിളിലെ ജ്യോതിഷത്തെക്കുറിച്ചും ദൈവം അതിനെ കുറ്റം വിധിക്കുന്നുവോ എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാൻ ശ്രമിക്കാം ഈ വീഡിയോയിലൂടെ. ബൈബിളിലെ ജ്യോതിശാസ്ത്രം, ദിവ്യമായ മുന്നറിയിപ്പുകൾ, ദൈവത്തിൻ്റെ അടയാളങ്ങളും മനുഷ്യൻ്റെ നക്ഷത്ര നിരീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്നിവയെക്കുറിച്ച് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. പുരാതന ബാബിലോണിയൻ തിരുവെഴുത്തുകൾ ജ്ഞാനത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഇത് പലരെയും ആകർഷിക്കുകയും ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. ജ്യോതിഷത്തെക്കുറിച്ചുള്ള ബൈബിളിൻ്റെ വീക്ഷണം വ്യക്തമാണെങ്കിലും സങ്കീർണമാണ്. അത് പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തെയും ക്രമത്തെയും അംഗീകരിക്കുന്നു. പക്ഷേ നമ്മുടെ വിധി നക്ഷത്രങ്ങളിലാണെന്ന ആശയത്തെ നിരാകരിക്കുകയും എതിർക്കുകയും ചെയ്യുന്നു. വിശ്വാസം, ശാസ്ത്രം, ഭാവി കാണാനുള്ള മനുഷ്യരാശിയുടെ നിത്യമായ അന്വേഷണം എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രവീക്ഷണങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് ആത്മീയമായ അന്വേഷണം. ബൈബിൾ പ്രത്യേക നക്ഷത്ര രാശികളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, പക്ഷേ ഭാവി കഥനത്തിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നു. ചരിത്രരേഖകൾ തെളിയിക്കുന്നത് പോലെ ജ്യോതിഷം പുരാതന ബാബിലോണിലാണ് ഉത്ഭവിച്ചത്. വേദപുസ്തകം ജ്യോതിഷവും മറ്റു തരത്തിലുള്ള ഭാവി കഥനവും വ്യക്തമായി വിലക്കുന്നു. ദൈവം ആകാശഗോളങ്ങളെ അടയാളങ്ങളായി ഉപയോഗിക്കുന്നു, പക്ഷേ ജ്യോതിഷം അവകാശപ്പെടുന്ന രീതിയിൽ അല്ല അത്.
നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിർണയവാദത്തിന് മുകളിൽ ദൈവത്തിൻ്റെ പരമാധികാരത്തെ ബൈബിൾ ഊന്നി പറയുന്നു. ബൈബിൾ ജ്യോതിശാസ്ത്രത്തെയും ജ്യോതിഷത്തെയും വ്യക്തമായി വേർതിരിച്ച് കാണിക്കുന്നു. രണ്ടിലും ആകാശഗോളങ്ങൾ ഉൾപ്പെടുന്നു. എന്നാൽ അവയുടെ ലക്ഷ്യങ്ങളും അവയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വീക്ഷണവും വളരെ വ്യത്യസ്തമാണ്. ജാതകങ്ങളും ക്രിസ്തുമതവും തമ്മിലുള്ള സങ്കീർണമായ ബന്ധം മനസ്സിലാക്കുവാൻ സഹായിക്കുന്നതിനാൽ ഈ വ്യത്യാസം ക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദൈവം നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചത് പ്രത്യേക കാരണങ്ങളാലാണ്. ഉൽപ്പത്തി 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത് അടയാളങ്ങൾക്കും ഋതുക്കൾക്കും വേണ്ടിയാണെന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് അവ സമയം അടയാളപ്പെടുത്തുവാനും നാവിഗേഷനെ നയിക്കുവാനും സഹായിക്കുന്നു എന്നാണ്. പുരാതന സംസ്കാരങ്ങൾ കൃഷിക്ക് അനുയോജ്യമായ വസ്തുക്കളുടെ നടീൽ, വിളവെടുപ്പ്, യാത്ര എന്നിവ ആസൂത്രണം ചെയ്യുവാൻ നക്ഷത്രങ്ങളെ ഉപയോഗിച്ചിരുന്നു. ഭാവി പ്രവചിക്കാനല്ല, ദൈവത്തിൻ്റെ കരവേലയെ വിലമതിക്കുവാൻ ആകാശത്തെക്കുറിച്ച് പഠിക്കാൻ ബൈബിൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. തിരുവെഴുത്തുകളിൽ ആകാശഗോളങ്ങൾക്ക് പ്രായോഗികമായ ഉദ്ദേശങ്ങളുണ്ട്. അവ വെളിച്ചം നൽകുന്നു, പകലിനെ രാത്രിയിൽ നിന്ന് വേർതിരിക്കുന്നു, ഋതുക്കളെ അടയാളപ്പെടുത്തുന്നു. കലണ്ടറുകൾ സൃഷ്ടിക്കുവാനും നാവിഗേറ്റ് ചെയ്യുവാനും മനുഷ്യരെ സഹായിക്കുന്നതിനാണ് ദൈവം അവയെ രൂപകൽപ്പന ചെയ്തത്. ദൈവത്തിൻ്റെ ക്രമീകൃതമായ സൃഷ്ടിയെ പ്രതിഫലിപ്പിക്കുന്ന ദൈനംദിന ഷെഡ്യൂളുകളെയും കാർഷിക ചക്രങ്ങളെയും കുറിച്ചുള്ള പഠനത്തിന് ജ്യോതിശാസ്ത്ര പഠനം നമ്മെ സഹായിക്കുന്നു. ദൈവം ആകാശ സംഭവങ്ങളെ അടയാളങ്ങളായി ഉപയോഗിച്ചേക്കാമെങ്കിലും ഇത് ജ്യോതിഷപരമായ ഭാവി കഥനത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നക്ഷത്രങ്ങളിലൂടെ സ്വന്തം ഭാഗ്യം പ്രവചിക്കാനുള്ള ശ്രമങ്ങളെ ബൈബിൾ കുറ്റം വിധിക്കുന്നു. യെശയ്യായുടെ പുസ്തകം 47 അധ്യായം 13-14 വാക്യങ്ങൾ നോക്കുക. ജ്യോതിഷികളെ ശക്തിയില്ലാത്തവരായി പരിഹസിക്കുന്നു യെശയ്യാ പ്രവാചകൻ. ക്രിസ്ത്യാനികൾ ജാതകത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ് മാർഗനിർദ്ദേശം തേടേണ്ടത്. ബൈബിൾ ജ്യോതിശാസ്ത്രത്തിൽ ദൈവത്തിന്റെ സൃഷ്ടിയെക്കുറിച്ച് പഠിക്കുന്നു. എന്നാൽ ഹൈന്ദവ ജ്യോതിഷത്തിൽ ആകട്ടെ ഭാവിയെ ദൈവികമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ബൈബിൾ ജ്യോതിശാസ്ത്രത്തിൽ മനുഷ്യന്റെ പ്രായോഗിക ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന വിധത്തിൽ അടയാളങ്ങൾ ആയി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഹൈന്ദവ ജ്യോതിഷത്തിലാകട്ടെ ഭാവി കഥനം നടത്തുന്നതിനെ, ഭാവി പ്രവചിക്കുന്നതിനെ ഉപയോഗപ്പെടുത്തുന്നു. ബൈബിൾ ജ്യോതിശാസ്ത്രത്തിൽ തിരുവെഴുത്തുകളാൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഹൈന്ദവ ജ്യോതിഷത്തിൽ ആകട്ടെ തിരുവെഴുത്തുകളിൽ കുറ്റം വിധിക്കപ്പെട്ടിരിക്കുന്നു. ഈ വ്യത്യാസം മനസ്സിലാക്കുന്നത് ജാതകങ്ങളും ക്രിസ്തുമതവും തമ്മിലുള്ള സങ്കീർണമായ ബന്ധം മനസ്സിലാക്കുവാൻ ക്രിസ്ത്യാനികളെ സഹായിക്കുന്നു. ആകാശത്തിലെ അടയാളങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശത്തിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ജ്യോതിശാസ്ത്രജ്ഞർ ആകാശത്തെ 12 ഭാഗങ്ങളായി വിഭജിച്ച പുരാതന ബാബിലോണിലാണ് രാശിചക്രത്തിൻ്റെ ഉത്ഭവം. ഈ വിഭജനമാണ് ഇന്നും തുടരുന്ന ജ്യോതിഷ രീതികൾക്ക് അടിത്തറ പാകിയത്. രാശിചിഹ്നങ്ങളും ബൈബിൾ വിഷയങ്ങളും തമ്മിൽ ചില സമാനതകൾ കാണുന്നുണ്ടെങ്കിലും രാശിചക്രത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിലപാട് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഉദാഹരണത്തിന്, ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങൾ കാലനിർണയത്തിലേക്ക് വരുമ്പോൾ 12 മാസങ്ങളായി മാറുന്നു. ഗ്രീക്ക് മിത്തോളജിയിലും ഈ 12-ൻ്റെ സ്വാധീനം കാണുവാൻ നമ്മൾക്ക് കഴിയുന്നതാണ്. BC 5-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ബാബിലോണിയൻ ജ്യോതിശാസ്ത്രജ്ഞർ 12 ഭാഗങ്ങളുള്ള ഒരു ചക്രം വികസിപ്പിച്ചെടുത്തു. ഓരോ ഭാഗത്തിനും ഒരു നക്ഷത്ര സമൂഹത്തിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വർഷത്തിലെ ഒരു പ്രത്യേക സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക രാശി ചിഹ്നങ്ങളുടെ മൂലക്കല്ലാണ് ഈ ആദ്യകാല ചട്ടക്കൂട്. ഇത് തന്നെയാണ് ഇപ്പോഴും ജ്യോതിഷം പിന്തുടരുന്നത്. ക്രിസ്തുവിൻ്റെ ജനന സമയത്തെക്കുറിച്ച് ജ്യോതിഷികൾ ഹേറോദോസിന് തെറ്റായ വിവരങ്ങൾ നൽകിയതും ഉണ്ണീശോയെ രക്ഷപ്പെടുത്തുവാൻ വഴിയൊരുക്കിയതും ബത്ലഹേമിലെ നക്ഷത്രത്തിൻ്റെ സമയക്രമത്തിലെ മാറ്റം പറഞ്ഞുകൊണ്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാശിചക്രത്തിലെ 12 രാശികൾ സൂര്യന് ചുറ്റും 360 ഡിഗ്രി ഭ്രമണപഥത്തിൽ 30 ഡിഗ്രി മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ പോലുള്ള ബൈബിൾ ഘടനകളുമായി ഈ വിന്യാസത്തിന് ചില സമാനതകൾ ഉണ്ട്. എന്നിരുന്നാലും ഈ സമാനതകൾ ജ്യോതിഷത്തെ ദൈവം അംഗീകരിച്ചുവെന്ന് സൂചിപ്പിക്കുന്നില്ല. സഹസ്രാബ്ദങ്ങളായി ജാതകങ്ങൾ വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഏകദേശം 1800 വർഷങ്ങൾക്ക് മുമ്പ് ടോളമിയുടെ ടെട്രാബിബ്ലോസ് പാശ്ചാത്യ ജ്യോതിഷത്തെ സാരമായി സ്വാധീനിച്ചു. രാശിചക്ര കലണ്ടർ മേടം മാർച്ച് 21 മുതൽ ഏപ്രിൽ 19 വരെ, മീനം ഫെബ്രുവരി 20 മുതൽ മാർച്ച് 20 വരെ അവസാനിക്കുന്നു. ചിലർ ബൈബിൾ ബന്ധങ്ങൾ തേടുന്നുണ്ടെങ്കിലും രാശിചക്രത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വീക്ഷണം ജ്യോതിഷ വീക്ഷണങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണെന്ന് അംഗീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ബൈബിൾ ജ്യോതിഷത്തെ വ്യക്തമായി കുറ്റം വിധിക്കുകയും അതിനെതിരെ കർശനമായ മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യുന്നു. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 26-ാം വാക്യം നോക്കുക. ജ്യോതിഷം ഉൾപ്പെടെയുള്ള ഭാവി കഥനത്തെ വ്യക്തമായി നിരോധിക്കുന്നു. തൻ്റെ ജനം നക്ഷത്രങ്ങളിൽ നിന്നല്ല, മറിച്ച് തന്നിൽ നിന്ന് മാത്രം മാർഗനിർദ്ദേശം തേടണമെന്ന ദൈവത്തിൻ്റെ ആഗ്രഹത്തെയാണ് ഈ നിരോധനം പ്രതിഫലിപ്പിക്കുന്നത്. ഭാവി കഥനം, മന്ത്രവാദം, ശകുനങ്ങളെ വ്യാഖ്യാനിക്കൽ, മരിച്ചവരെ അന്വേഷിക്കൽ തുടങ്ങിയവയിൽ ഇസ്രായേല്യരുടെ ആചാരങ്ങളും അന്ന് നിലവിലുണ്ടായിരുന്ന വിജാതീയരുടെ ആചാരങ്ങളും തമ്മിൽ വ്യക്തമായ വ്യത്യാസം ഉണ്ട്. ജ്യോതിഷ പ്രവചനങ്ങളിലല്ല, ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ആശ്രയിക്കുവാനാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. കൽപ്പനകളിൽ വേരൂന്നിയ ആഴമേറിയ ദൈവശാസ്ത്ര സന്ദേശമാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒരുത്തനും പ്രവചനം പറയുന്നവനോ ഭാഗ്യം പറയുന്നവനോ ശകുനം വ്യാഖ്യാനിക്കുന്നവനോ ആകരുത്. ബൈബിൾ ആകാശഗോളങ്ങൾ ഋതുക്കളെ അടയാളപ്പെടുത്തുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും ഉൽപ്പത്തി 1-ാം അധ്യായം 14-ാം വാക്യം കാണുക. മനുഷ്യന്റെ വിധി നിർണയിക്കുന്നതിൽ അവയ്ക്കുള്ള പങ്കിനെ അത് നിരാകരിക്കുന്നു. ജ്യോതിഷത്തിന്റെ നിർണായക വീക്ഷണങ്ങളെ എതിർത്തുകൊണ്ട് മനുഷ്യ ജീവിതങ്ങളുടെ മേലുള്ള ദൈവത്തിന്റെ നിയന്ത്രണത്തെ ഈ നിലപാട് സ്ഥിരീകരിക്കുന്നു. ദൈവത്തിന്റെ പ്രവാചകന്മാർ ജ്യോതിഷികളെ വെല്ലുവിളിച്ച നിരവധി സന്ദർഭങ്ങൾ നമ്മൾക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും. ദിവ്യജ്ഞാനവും ജ്യോതിഷത്തിലൂടെ ഭാവി പ്രവചിക്കാനുള്ള മനുഷ്യന്റെ ശ്രമങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഈ കഥകൾ എടുത്തു കാണിക്കുന്നു. ജ്യോതിഷവും വിശ്വാസവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുവാൻ ഇന്നത്തെ ക്രിസ്ത്യാനികൾക്ക് അവ വിലപ്പെട്ട പാഠങ്ങൾ നൽകുന്നു. ദാനിയേലിന്റെ പുസ്തകത്തിൽ ജ്യോതിഷത്തിന്മേലുള്ള ദൈവത്തിന്റെ ശക്തി നമ്മൾക്ക് കാണുവാൻ കഴിയും. നെബൂഖദ്നേസർ രാജാവ് തൻ്റെ ജ്യോതിഷികളോട് ഒരു സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർ പരാജയപ്പെട്ടു. ദൈവത്തിൻ്റെ വഴി നടത്തിപ്പിന് വിധേയനായ ദാനിയേൽ അവർക്ക് കഴിയാത്തിടത്ത് വിജയിച്ചു. ഏശയ്യായുടെ പ്രവചനങ്ങൾ ബൈബിൾ എടുത്തു കാണിക്കുന്ന പ്രധാന വസ്തുതയാണ്. ജ്യോതിഷത്തിൽ ആശ്രയിക്കുന്നവരെ ഏശയ്യ നിശിതമായി വിമർശിച്ചു. ദൈവത്തിനു പകരം ജാതകത്തെ ആശ്രയിക്കുന്നതിനെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പാണ് പ്രവാചകന്റെ വാക്കുകൾ. വരാനിരിക്കുന്ന ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ ജ്യോതിഷികൾക്ക് കഴിയില്ല. അവരുടെ പ്രവചനങ്ങൾ ഉപയോഗശൂന്യമാണ്. യഥാർത്ഥമായ ജ്ഞാനം ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നത്. നിയമദാതാവായ മോശ ജ്യോതിഷത്തിനെതിരെ ഇസ്രായേലിയർക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ ദൈവം ജ്യോതിഷത്തെ നിരാകരിക്കുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നു.
ആകാശഗോളങ്ങളെക്കാൾ ദൈവിക മാർഗനിർദ്ദേശത്തെ വിശ്വസിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റി അവ ഊന്നി പറയുന്നു. നക്ഷത്രങ്ങളിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ് ജ്ഞാനം തേടേണ്ടതെന്ന് മോശ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. ജ്യോതിഷപരമായ നിർണയവാദത്തിനെതിരായ വിശ്വാസത്തിൻ്റെ കാതലായ പഠിപ്പിക്കലുകളെ ഇത് ശക്തിപ്പെടുത്തുന്നു. രാശിചക്രത്തെയും സൃഷ്ടിയുടെ മേലുള്ള അവൻ്റെ പരമാധികാരത്തെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ വീക്ഷണം ബൈബിൾ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ആകാശഗോളങ്ങൾ മനുഷ്യന്റെ വിധി നിർണയിക്കുന്നു എന്ന ജ്യോതിഷ നിർണയവാദത്തിന് വിരുദ്ധമാണ് ഈ വീക്ഷണം. ദൈവത്തിന്റെ സമ്പൂർണ്ണ പരമാധികാരത്തെ ഉൽപ്പത്തി 3-ാം അധ്യായം 1-ൽ സ്വീകരിക്കുന്നു. ദൈവത്തിന്റെ വിശ്വാസ്യതയെ സാത്താൻ വെല്ലുവിളിക്കുന്നതും ദൈവിക അധികാരത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ധാരണയെ ബാധിക്കുന്നതും നാം ഇവിടെ കാണുന്നു. ജ്യോതിഷം ഉൾപ്പെടെ വിവിധ രൂപങ്ങളിൽ ഈ സംശയം നിലനിൽക്കുന്നു. ദൈവത്തിന്റെ പരമോന്നത ഭരണത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു തരം വിഗ്രഹാരാധനയായി ബൈബിൾ ജ്യോതിഷത്തെ കാണുന്നു. ജ്യോതിഷ വിശ്വാസങ്ങൾ ബൈബിൾ സത്യത്തിന് വിരുദ്ധമാണ്. ഉദാഹരണത്തിന്, ദൈവം അബ്രാഹമിനോടുള്ള തൻ്റെ വാഗ്ദാനം ചിത്രീകരിക്കുവാൻ നക്ഷത്രങ്ങളെ ഉപയോഗിക്കുന്നു. അബ്രാഹമിൻ്റെ വിധി നിർണയിക്കാനല്ല. ഇന്ന് ഏകദേശം 25% ആളുകൾ ജ്യോതിഷത്തിൻ്റെ പ്രാധാന്യത്തിൽ വിശ്വസിക്കുന്നു. ബൈബിളിൻ്റെ പഠിപ്പിക്കലുകളോടുള്ള വ്യക്തമായ എതിർപ്പ് ഉണ്ടായിരുന്നിട്ടും കൂടി നിനക്ക് നക്ഷത്രരാശികളെ അവയുടെ ഋതുക്കളിൽ നിന്നും പുറപ്പെടുവിക്കുവാൻ കഴിയുമോ? കരടിയെയും കുഞ്ഞുങ്ങളെയും പുറത്തു കൊണ്ടുവരുവാൻ കഴിയുമോ? ജോബിൻ്റെ പുസ്തകം 38-ാം അധ്യായം 32-ാം വാക്യത്തിലാണ് ഇപ്രകാരം നമ്മൾ കാണുക. ജോബിൻ്റെ ഈ വാക്യം ജ്യോതിഷപരമായ നിർണയവാദത്തെ നിരാകരിക്കുന്നതിലൂടെ ആകാശഗോളങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ നിയന്ത്രണത്തെ ഊന്നിപ്പറയുന്നു. ഈ ഭാഗത്തിലെ മസ്രോത്ത് എന്ന പദം രാശിചക്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ചിലർ തെറ്റായി ആരാധിക്കുന്ന ഈ ആകാശ മാതൃകകളുടെ മേലുള്ള ദൈവത്തിൻ്റെ പരമാധികാരത്തെ ഇത് കൂടുതൽ എടുത്തു കാണിക്കുന്നു. ബൈബിൾ വീക്ഷണത്തിൽ ദൈവം മനുഷ്യന്റെ വിധി നിർണയിക്കുന്നു. ഹൈന്ദവ ജ്യോതിഷ വീക്ഷണത്തിൽ നക്ഷത്രങ്ങൾ മനുഷ്യന്റെ വിധി നിർണയിക്കുന്നു. ബൈബിൾ വീക്ഷണത്തിൽ നക്ഷത്രങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ ചിത്രീകരിക്കുന്നു. ഹൈന്ദവ ജ്യോതിഷ വീക്ഷണത്തിൽ നക്ഷത്രങ്ങൾ ജീവിത സംഭവങ്ങളെ നിയന്ത്രിക്കുന്നു. ബൈബിൾ വീക്ഷണത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കുക. ഹൈന്ദവ ജ്യോതിഷ വീക്ഷണത്തിൽ ജാതകങ്ങളെ ആശ്രയിക്കുക. ജ്യോതിഷ പ്രവചനങ്ങൾ നൽകുന്ന വ്യാജ സുരക്ഷയിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിൻ്റെ പരമാധികാരം സ്ഥിരീകരിക്കുന്നതിലൂടെ ക്രിസ്ത്യാനികൾ ശാക്തീകരണവും യഥാർത്ഥവുമായ ആശ്വാസവും കണ്ടെത്തുന്നു.
ജാതകങ്ങളും ക്രിസ്തുമതവും അടിസ്ഥാനപരമായി പരസ്പര വിരുദ്ധമാണ്. ജ്യോതിഷത്തിൻ്റെ ആത്മീയ അപകടങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ബൈബിൾ ജ്യോതിഷത്തിനെതിരെ വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. ജാതക വായന ഉൾപ്പെടെയുള്ള ഭാവി കഥനത്തിന് ദൈവം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്. ജാതകങ്ങളെ ആശ്രയിക്കുന്നത് ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കും. ദൈവിക ജ്ഞാനത്തിനു പകരം നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങളാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. ഈ മാറ്റം ആത്മീയ വഞ്ചനയ്ക്ക് കാരണമാകുന്നു. ഇത് ക്രിസ്ത്യാനികളെ ദൈവത്തിൻ്റെ കരുതലിൽ നിന്ന് അകറ്റി നിർത്തുന്നു. പരിശുദ്ധാത്മാവ് യഥാർത്ഥ ആശ്വാസവും മാർഗനിർദ്ദേശവും നൽകുന്നു. ജാതകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം വ്യക്തിപരവും ഉദ്ദേശപൂർണവുമാണ്. സ്വർഗീയ പ്രവചനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ കൂടുതൽ ആശ്രയിക്കുവാൻ ക്രിസ്ത്യാനികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ക്രിസ്ത്യാനികൾ ജാതക വശീകരണങ്ങളെ ചെറുത്തു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ ജീവിതത്തിനായുള്ള ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള പദ്ധതിയിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്, അല്ലാതെ കണ്ട് ജാതകത്തിലല്ല. സ്നേഹമുള്ളവരെ, ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും നേരം സംസാരിച്ചത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വിഷയത്തിൻ്റെ ബാക്കി ഭാഗം നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ ശ്രവിക്കാം. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.